നമ്മൾ പല കുളം കലക്കികളെയും കണ്ടിട്ടുണ്ട്. പക്ഷെ കുളം കലക്കി കലക്കി ഇരിക്കുന്ന കൊമ്പ് മുറിക്കുന്ന കുളം കലക്കികളെ കാണുന്നത് ആദ്യമാ. ക്നാനായ സമുദായം കലക്കാനും ആ കലക്കവെള്ളത്തിൽ മീൻ പിടിക്കാൻ ശ്രമിക്കുന്ന സഹായ മെത്രാന്മാരെ വിശ്വാസികൾ തിരിച്ചറിയണം. സമുദായത്തിൽ ഭിന്നിപ്പുണ്ടാക്കാൻ ഇവർ ശ്രമിക്കുന്നത് പാത്രിയർക്കീസ് ബാവയുടെ സന്ദർശനത്തിൽ പോലും ദൃശ്യമായിരുന്നു. പാത്രിയർക്കീസ് ബാവയുടെ ക്നാനായ സമുദായ സന്ദർശനത്തെ അലമ്പാക്കാൻ ശ്രമിച്ച സഹായ മെത്രാന്മാരുടെ പ്ലാൻ തെളിവ് സഹിതം സമുദായ സെക്രട്ടറി ടി ഒ എബ്രഹാം വെളിപ്പെടുത്തിയിരുന്നു. ക്നാനായ സമുദായം വലിയ മെത്രാപ്പൊലീത്ത സേവറിയോസ് തിരുമേനിയും അസോസിയേഷൻ കമ്മിറ്റിയും ആവശ്യപ്പെട്ടതനുസരിച്ചാണ് പാത്രിയർക്കീസ് ബാവ ക്നാനായ സമുദായം സന്ദർശിച്ചത്. പാത്രിയർക്കീസ് ബാവയുടെ സന്ദർശനത്തിൽ കുളം കലക്കിയത് എങ്ങനെയെന്ന് കേൾക്കാം.
എന്നാലൊരു ദേവാലയം എന്നുള്ള രീതിയിൽ ഇവിടെ വരുമ്പോൾ തിരുമേനി പറഞ്ഞു, എല്ലാവർക്കും വലിയ ആവേശമാണ്. ഇതാണ്, നിങ്ങളാണ് ഇവിടുന്ന് തുടക്കം കുറിക്കുന്നത് ഓരോ കാര്യങ്ങൾക്കും. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഓർക്കുന്ന സമുദായ മെത്രാപ്പോലീത്തായെ മൂന്നാലഞ്ചാറ് മാസം മുമ്പ് ചെണ്ടകൊട്ടി ഇവിടുന്ന് സ്വീകരിച്ചത് നമ്മളെല്ലാവരും കാണുകയുണ്ടായി. അധികം പ്രസംഗിക്കുവാനൊന്നും സമയമില്ലല്ലോ. ഇന്ന് മനോഹരമായ ഇവിടുത്തെ ഗായക സംഘത്തോട് ചേർന്ന് ഒരു യഥാർത്ഥത്തിൽ ഒരു ദൈവിക പരിശുദ്ധാത്മാവ് ഇറങ്ങി വരുന്നത് പോലെയാണ് ആ കുർബാനയിൽ സംബന്ധിച്ചപ്പോൾ നമുക്ക് അനുഭവപ്പെട്ടത്. അതുപോലെ തന്നെ ഇവിടുത്തെ ജനങ്ങൾ, ഇതെല്ലാം ക്നാനായക്കാരെ കാണുന്നുണ്ട്, സ്ത്രീകൾ ഉൾപ്പെടെ. അത് ഏത് ദേവാലയത്തിൽ ചെന്നാലും നല്ല സൗന്ദര്യവതികളും സൗന്ദര്യമുള്ളവരുമാണ്. റാന്നി മേഖലയിലൊക്കെ മറ്റുള്ള ദേവാലയങ്ങളിൽ ചെന്നാൽ നമുക്കറിയാം, നമ്മുടെയല്ല മറ്റ് സഭകളുടെ. പക്ഷെ നമുക്ക് ക്നാനായക്കാർക്കൊരു പ്രത്യേകതയുണ്ട്, എവിടെ ചെന്നാലും കാണാം അവരുടെ ആ സ്നേഹം. ഈ അച്ഛൻ്റെ സഹോദരൻ ഷാർജ പള്ളിയുടെ സെക്രട്ടറിയാണ്. ഞങ്ങൾ കഴിഞ്ഞ മാസം ഷാർജയിൽ പോയി. അവിടെ എനിക്ക് തോന്നുന്നത് ആയിരത്തിൽ പരം ആളുകളുണ്ടായിരുന്നു. വലിയൊരു സമ്മേളനം. ആ ഫിബി ഫിബി അച്ഛൻ്റെ സഹോദരനാണ്. അദ്ദേഹം അവിടുത്തെ ട്രസ്റ്റി കമ്മിറ്റി അംഗങ്ങളെ, അസോസിയേഷൻ അംഗങ്ങൾ ഞങ്ങളെ വലിയ രീതിയിൽ, എനിക്ക് തോന്നുന്നത് അവരൊത്തിരി പൈസ മുടക്കിയാണ് ഞങ്ങളെ ഇവിടുന്ന് കൊണ്ടുപോയത്. ആ ക്നാനായ സമുദായത്തോടുള്ള സ്നേഹം. അതുപോലെ തന്നെ കഴിഞ്ഞ വർഷം അമേരിക്കയിലെ, ഈ വർഷം തിരുമേനി യു കെയിൽ പോയി, അതുപോലെ തന്നെ തിരുമേനി പോയത് ഓസ്ട്രേലിയയിലെ. അങ്ങനെ ലോകം മുഴുവൻ ആ ക്നാനായ രക്തം, ആ യഹൂദ രക്തം നമ്മുടെ സിരകളിലുള്ളിടത്തോളം കാലം നമ്മളെല്ലാം കാണുമ്പോൾ കാന്തത്തിൻ്റെ ഒരു അടുപ്പം പോലെയാണ് ഒരു ക്നാനായക്കാരൻ വെളിയിൽ ചെന്ന് കാണുമ്പോൾ. ഇവിടെ നമുക്കത്ര അനുഭവപ്പെടത്തില്ല. നിങ്ങൾ വെളി രാജ്യങ്ങളിൽ ചെന്ന് നോക്കണം, നമുക്ക് കാണാൻ പറ്റും ഒരാൾ ക്നാനായക്കാരനാണോ. പല ആളുകളുടെ ഇടയിൽ നിൽക്കുമ്പോൾ തന്നെ നമുക്കത് കാണുവാനായിട്ട് പറ്റും. നമുക്കറിയാമല്ലോ, കഴിഞ്ഞ ദിവസം തിരുമേനി പറഞ്ഞു, സമുദായ മെത്രാപ്പോലിത്ത ഇപ്പം ഇവിടെ പറഞ്ഞു, പരിശുദ്ധ പാത്രിക്കീസ് ബാവായുടെ സന്ദർശനം. ഞങ്ങളവിടെ കഴിഞ്ഞ പ്രാവശ്യം നമ്മുടെ മല ഇവിടെ ബാംഗ്ലൂരിൽ പോയി. നമ്മുടെ രക്തത്തിൽപ്പെട്ട ആളാണ് ആ കർണാടകത്തിലെ ഇലക്ട്രിസിറ്റി മിനിസ്റ്റർ വലിയ അഭിമാനമാണ് അദ്ദേഹത്തിൻ്റെ. അന്ന് ഞങ്ങളോട് പറഞ്ഞു, ബാബ വരുമ്പോൾ എൻ്റെ ഔദ്യോഗിക വസതിയിലായിരിക്കും ഇത് പ്രഭാത ഭക്ഷണം ഒരുക്കുന്നത്. നമ്മളോട് അവിടെ ചെല്ലാൻ അദ്ദേഹം ക്ഷണിച്ചു. നമ്മൾ പറഞ്ഞു, ബാബായ്ക്ക് യാതൊരു രീതിയിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകരുത്, എല്ലാം ക്രമീകരിക്കണം. അദ്ദേഹം അതുപോലെ ക്രമീകരിച്ചു. ഞങ്ങളെ വിളിച്ച് അദ്ദേഹത്തിൻ്റെ ഫൈവ് സ്റ്റാർ ഹോട്ടലിലാണ് താമസിച്ചത്. നമുക്കവിടെ പത്ത് കോടി രൂപ അസറ്റ് വരുന്ന ഒരു പ്രോജക്റ്റിനുള്ള സ്ഥലം തന്നു. ഞങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ശോഭ ഗ്രൂപ്പുമായിട്ട് എഗ്രിമെൻ്റ് എക്സിക്യൂട്ട് ചെയ്ത് കഴിഞ്ഞ് അവിടെ ഇപ്പോൾ പണി തുടങ്ങും. ക്നാനായ സമുദായത്തിന് ബാംഗ്ലൂർ സിറ്റിയുടെ നടുക്ക് പത്ത് കോടി രൂപയുടെ ഒരു അസറ്റാണ് ഉണ്ടാക്കുന്നത്. നിങ്ങളും ഓർക്കണം, ഇതിൽ തൊണ്ണൂറ്റിയാറിലെങ്ങാണ്ട് തന്നതാ. എനിക്ക് തോന്നുന്നത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നത്. ഇങ്ങനൊരു സ്ഥലം പോലും അവിടെ ഉണ്ടായിരുന്നു എന്ന് ആർക്കും അറിയത്തില്ല. ഞങ്ങൾ രണ്ടായിരത്തി ഇരുപതിൽ അവിടെ പോയി ഈ സ്ഥലം അവിടുത്തെ സർവേ ഓഫീസിൽ പോയി ക്രമീകരിച്ച് ഇതെവിടെയാണെന്ന് കണ്ടുപിടിച്ച് അന്ന് തൊട്ടുള്ള ഞങ്ങളുടെ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ അദ്ദേഹം മന്ത്രിയോടായപ്പോൾ ഞങ്ങൾ ചെന്ന് ഞങ്ങളെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കൊണ്ടുപോയി. പരിശുദ്ധ പാത്രികീസ് ബാബ ഇരുന്ന ചെയറിലാണ് അന്ന് അദ്ദേഹത്തിൻ്റെ വീട്ടിൽ പരിശുദ്ധ പാത്രികീസ് ബാബായും ഈ പ്രാവശ്യം പ്രഭാത ഭക്ഷണം കഴിക്കുവാൻ പോയി. ഞങ്ങളെ അദ്ദേഹം അവിടെ കൊണ്ടുപോയി. ആ ചെയർ സമുദായ മെത്രാപ്പൊലീത്തായിരുന്ന ചെയറാണ് പരിശുദ്ധ പാത്രികീസ് ബാബായുടെ ഞങ്ങൾ വീഡിയോയിൽ കൂടെ കണ്ടപ്പോൾ അവിടെ ഇരുത്തി ബഹുമാനിച്ചു. അവരൊക്കെ സഭയെ, സമുദായത്തെ സ്നേഹിക്കുന്നവരാണ്. ഒത്തിരി വാഗ്ദാനങ്ങളൊക്കെ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. അവരെല്ലാം സമുദായത്തിന് വേണ്ടി നിലകൊള്ളുന്നതാണ്. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ ദിവസം അത് കഴിഞ്ഞിട്ട് പാത്രികീസ് ബാബ വന്നല്ലോ. ക്നാനായ സമുദായം പാത്രികീസ് ബാബായെ ക്ഷണിച്ചു. പരിശുദ്ധ പാത്രികീസ് ബാബ മലങ്കരയിൽ സന്ദർശിക്കുമ്പോൾ ക്നാനായ സമുദായം സന്ദർശിച്ചിട്ട് സമുദായത്തിൽ വന്നിട്ട് ആസ്ഥാന മന്ദിരത്തിൽ വന്നിട്ട് പോകാവൂ എന്ന് പരിശുദ്ധന പാത്രികീസ് ബാബായിക്ക് സമുദായ മെത്രാപ്പോലീത്ത ലെറ്റർ എഴുതി. ആദ്യത്തെ ലെറ്റർ എഴുതി. അത് കഴിഞ്ഞപ്പോൾ അതിന് മറുപടി വന്നു. പ്രോഗ്രാമുകളെല്ലാം ഏതാണ്ട് ആയിപ്പോയി, ഇനിയിപ്പം പ്രോഗ്രാമിന് സമയമില്ല എന്ന് വരികിലും ഞാൻ ദേറാപ്പള്ളിയിൽ വരും, ക്ലീമീസ് തിരുമേനിയുടെ കബറുങ്കൽ ധൂപപ്രാർത്ഥന നടത്തുമെന്ന് മറുപടി വന്നു. വീണ്ടും ഞങ്ങൾ എഴുതി. പരിശുദ്ധ പാത്രികീസ് ബാബ സമയമില്ലെങ്കിലും ആസ്ഥാന മന്ദിരത്തിലൊന്ന് കയറി ഒരു അസോസിയേഷൻ മീറ്റിങ്ങിൽ ഞങ്ങൾ എല്ലാവരും, ആ ഹോള് മനോഹരമായ ഹോളാണ്, ഇപ്പം അതിനകത്ത് പത്ത് എണ്ണൂറ് പേർക്ക് കയറാം. നിങ്ങളൊക്കെ കണ്ടിട്ടുള്ള അസോസിയേഷൻ മെമ്പർമാർക്കറിയാം, എ സി ഹോള്. ഈ ചൂട് സമയത്ത് എല്ലാവരെയും കയറ്റി ഒരു മീറ്റിംഗ് നടത്താം. അതിന് മറുപടി വന്നു, അത് സമയമില്ല, അത് ആ പ്രോഗ്രാം നടക്കുകയില്ല. രണ്ടാമത്തെ എഴുത്ത് വായിച്ചു. മൂന്നാമത്തെ ലെറ്റർ അയച്ചപ്പോൾ പറഞ്ഞു, നേരത്തെ ക്രമീകരിച്ചിരിക്കുന്ന ഇതിൽ കൂടുതലൊന്നും ചെയ്യാൻ പറ്റില്ല, സമയക്കുറവ് കൊണ്ട് നേരത്തെ പ്രോഗ്രാമുകൾ ഇട്ടുപോയതാണ്, അതുകൊണ്ട് സെമിനാരിയിൽ വരത്തില്ല. അസോസിയേഷൻ്റെ മെമ്പർമാർ സമുദായ ജനത്തിനെയും വൈദികരെയും എല്ലാവരെയും കാണുന്ന ദേറാപ്പള്ളിയിൽ വന്ന് ധൂപം വെച്ചതിന് ശേഷം ഒരു മീറ്റിംഗ് അവിടെ കൂടാം എന്ന് കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് അറിയിപ്പ് കിട്ടി.
നമ്മൾ ഉടൻ തന്നെ ക്നാനായ കമ്മിറ്റി കൂടി സമുദായ മെത്രാപ്പോലീത്തായ ക്നാനായ സമുദായത്തിലെ സർവ്വ ദേവാലയങ്ങളിൽ ഇവിടെയും വായിച്ചു കാണും. കഴിഞ്ഞ ഞായറാഴ്ച കൽപ്പന അയച്ചു, എല്ലാവരും വരണം. ആ മീറ്റിങ്ങിലെ ക്നാനായ സമുദായത്തിലെ അസോസിയേഷൻ മെമ്പർമാരുൾപ്പെടെ എല്ലാവരും വന്ന് സംബന്ധിക്കണം. ഭയങ്കര ജനാവലി കൂടി. നമ്മൾ മീറ്റിംഗ് കൂടി ഞങ്ങളൊരു തീരുമാനമെടുത്തു. ഏതായാലും പള്ളിക്കകത്തെ മീറ്റിങ്ങിനുള്ളൂ, അതിനുള്ള സമയമേ ഉള്ളൂ. ആ സമയത്തിനുള്ളിൽ അവിടെ അസോസിയേഷൻ മെമ്പർമാരും വൈദികരും കന്യാസ്ത്രീകളും എല്ലാവരും കൂടെ കേടി കയറിയിരിക്കുക. ബാക്കിയുള്ളവർക്ക് പുറ പുറത്ത് രണ്ട് വലിയ L D L C D screen വെച്ചു. അതിനകത്തൂടെ കാണാമല്ലോ എല്ലാവർക്കും. ഞങ്ങൾ പ്ലാൻ ചെയ്തു, സോഷ്യൽ മീഡിയ ഉൾപ്പെടെ എല്ലായിടത്തും ഞങ്ങൾ പ്രസിദ്ധീകരിച്ചു. ക്നാനായ കമ്മിറ്റിയുടെ തീരുമാനം ഇന്നതാണ്, എല്ലാവരും വരണമെന്നുള്ള. ആളുകൾ ഭയങ്കരമായിട്ട് വന്നു. ഇപ്പൊ ചില ആളുകൾ പള്ളിക്കുള്ളിൽ അസോസിയേഷൻ മെമ്പർമാരും വൈദികരും മാത്രം കയറിയാൽ പോരാ, എല്ലാവർക്കും കയറണം. ആ മീറ്റിംഗ് മനോഹരമായി നടത്തുന്നതിന് മുഴുവൻ അറേഞ്ച്മെന്റ്സും ചെയ്തു കഴിഞ്ഞപ്പോൾ അവിടെ കുറച്ച് ആൾക്കാർ, എല്ലായിടത്തും ഉണ്ട് കുറച്ച് ആൾക്കാർ, അവരാ പള്ളിയിൽ ഞങ്ങളും കയറും. ആര് പറഞ്ഞിട്ടാ വരുന്നത്? സമുദായ മെത്രാപ്പോലീത്തായുടെ ക്ഷണമനുസരിച്ചാണ് പാത്രികീസ് ബാബ വരുന്നത്. ആ ക്ഷണത്തിന് വന്ന് പാത്രികീസ് ബാബായിക്ക് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടായാൽ അതിന്റെ സമാധാനം ക്നാനായ സമുദായം പറയണം. അപ്പൊ ഞങ്ങൾ പറഞ്ഞു, അസോസിയേഷൻ മെമ്പർമാരും വൈദികരും കന്യാസ്ത്രീകളും മാത്രം കയറിയാൽ ഞങ്ങൾ പള്ളിയിൽ അവിടെ ബഹളമുണ്ടാക്കും, ഞങ്ങൾ വാതുക്കൽ വന്ന് പ്രശ്നമുണ്ടാക്കും, ഞങ്ങൾ സമ്മതിക്കില്ലെന്നൊരു കുറച്ച് ആൾക്കാർ, പത്തോ ഇരുപത്തിയഞ്ചോ മുപ്പതോ പേരുണ്ട്. അവർ പറഞ്ഞപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഒരു വിഷയമുണ്ടായാൽ അത് സമുദായത്തിന് എന്നും ഒരു നാണക്കേടാകുമല്ലോ. ഞങ്ങൾ പറഞ്ഞു കയറിക്കോട്ടെ, എല്ലാവരും കയറിക്കോട്ടെ. മനോഹരമായി നടത്തേണ്ടിയ ഒരു മീറ്റിങ് കുറെ ആളുകൾ വന്നിട്ട് ഞങ്ങൾ കഴിഞ്ഞ ദിവസം മീറ്റിംഗ് തുടങ്ങിയപ്പോൾ തുറന്ന ജീപ്പ് അലങ്കരിച്ചുകൊണ്ട് അനൗൺസ് ചെയ്തുകൊണ്ട് പോകുന്നു. ക്നാനായ സമുദായമാണ് അവിടുത്തെ മുഴുവൻ ചെലവുകളും. ആ പള്ളിയിൽ വരുന്നതിൻ്റെ പന്തൽ ഉൾപ്പെടെ, ഫ്ലെക്സ് ഉൾപ്പെടെ, ഇവിടെ ഇവരുടെ ഈ പറയുന്ന ലൈവ് ഉൾപ്പെടെ, ഏലക്കാമാല എവിടുന്ന് കൊണ്ടുവന്നെന്നറിയാമോ? കൊമളിയിൽ ചെന്നു, തേക്കടിയിൽ നിന്ന് കുമളിയിൽ പോയി സ്പെഷ്യലായിട്ട് ഏലക്കാമാല ഉൾപ്പെടെ കൊണ്ടുവന്ന എല്ലാ ചെലവുകളും ചെയ്യുന്ന ക്നാനായ സമുദായം. നമ്മുടെ എല്ലാവരുടെയും സ്വത്താണ് ആ ക്ലിമീസ് പിതാവെന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ ഖബർ അവിടെ സ്ഥിതി ചെയ്യുന്നത് കൊണ്ടല്ലേ, അവിടെ സ്ഥിതി ചെയ്യുന്നത് കൊണ്ടാണ് ക്ലീമീസ് പിതാവിന്റെ ഖബറുകൾ എല്ലാവരും പോകും. അത് ക്നാനായ സമുദായത്തിന്റെ സ്വത്താണ് ക്ലീമീസ് തിരുമേനി. അതുകൊണ്ടാണ് അവിടെ ബാബ വരുന്നത്. അപ്പൊ അവിടെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. അവിടെ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ഇടവക്കാരും ക്നാനായ കമ്മിറ്റി പറയുന്നത് കേൾക്കുന്നുണ്ട്. ഒരു ഫൈവ് പെർസെന്റ് ആൾക്കാർ. അതിനെങ്ങനെങ്കിലും ഈ മീറ്റിംഗ് ഒന്ന് മോശമാക്കുന്നതിന് വേണ്ടി ശ്രമം തുടങ്ങി.
അവിടെ വന്നു. ആയിരക്കണക്കിന് ആളുകൾ അവിടെ ഞങ്ങൾ എല്ലാ ദേവാലയങ്ങളിലും അസോസിയേഷൻ മെമ്പർമാരുൾപ്പെടെയുള്ള ആൾക്കാരെ അവിടെ വരുത്തി. ആ മീറ്റിങ്ങിൽ വന്നപ്പോൾ ബാബ വരുമ്പോൾ ബാബായെ ഞെക്കി ഞെരിച്ച് തള്ളുണ്ടാക്കി ആ പള്ളിക്കകത്ത് പുറകിലത്തെ വാതിൽ പോലും അദ്ദേഹത്തിന് കയറാൻ സാധിക്കാതെ സൈഡ് വാതിൽക്കൽ കൂടി കയറേണ്ടി വന്നു. പ്രിയപ്പെട്ടവരെ, ഞങ്ങൾക്കൊക്കെ വളരെ ബുദ്ധിമുട്ടായി. ഞങ്ങളത് നേരത്തെ അറേഞ്ച് ചെയ്തിരുന്നു. പള്ളിക്കകത്ത് രണ്ട് ഇതുണ്ടാക്കി. പക്ഷെ അതെല്ലാം പൊളിച്ചുകൊണ്ട് ഭയങ്കര തിക്കും തിരക്കും ഉണ്ടായി. ബാബ പരിശുദ്ധ മധുബഹായിൽ കയറി ധൂപപ്രാർത്ഥന കബറുങ്കൽ നടത്തി. സമുദായ മെത്രാപ്പൊലീത്ത ധൂപപ്രാർത്ഥന കഴിഞ്ഞ് സ്വാഗതം പറയുന്നതിന് വേണ്ടി അവിടെ വിളിച്ചു പറഞ്ഞു, ക്നാനായ സമുദായ മെത്രാപ്പൊലീത്ത ഇപ്പോൾ സ്വാഗതം പറയും, നിങ്ങളെ ലൈവ് കാണണം, ലൈവിന്റെ ലിങ്ക് സോഷ്യൽ മീഡിയയിൽ കിടപ്പുണ്ട്. സ്വാഗതം പറയുമെന്ന് പറഞ്ഞപ്പോൾ ചില ആളുകൾ ആ മൈക്ക് വേറെ ആരും ഒന്നുമല്ല, നമ്മുടെ നമ്മുടെ മെത്രാച്ചന്മാർ തന്നെ തുടങ്ങിക്കഴിഞ്ഞപ്പോൾ ആ മൈക്കെ പിടിക്കുന്ന കാണാം. സമുദായ മെത്രാപ്പോലീത്തായുടെ മൈക്കെ പിടിച്ച് ഫ്രണ്ടിൽ നിൽക്കേണ്ട തലയുയർത്തി പാത്രികീസ് ബാബായുടെ വലത്ത് സൈഡിൽ നിൽക്കേണ്ട സമുദായ മെത്രാപ്പോലീത്തായെ തള്ളി പുറയിലാക്കുക. ഇതൊന്നും ഞാൻ ഗ്രൂപ്പ് പറയുന്നതല്ല, നിങ്ങളെല്ലാവരും നമ്മളെല്ലാവരും ഈ സമുദായത്തെ സ്നേഹിക്കുന്നവരാണ്. ഇത് ഈ പാപത്തിനെ തള്ളി പുറകിലോട്ട് മാറ്റുന്നതാ. നിങ്ങളെ ലിങ്ക് കയറി ഒന്ന് നോക്കണം, അതിനകത്ത് കണ്ടാലറിയാം, തള്ളി പുറകോട്ട് മാറ്റുന്നു, മൈക്കേൽ കയറി പിടിക്കുന്നു. ഒരു മെത്രാച്ചൻ, നമ്മുടെ മെത്രാച്ചൻ ഒരാൾ പിടിക്കുന്നു. നിങ്ങൾ ലിങ്ക് നോക്കണം, ഞാൻ പേര് പറയുന്നില്ല. ഇടത്ത് സൈഡിൽ ഒരു മെത്രാച്ചന്റെ, നമ്മുടെ ഒരു മെത്രാച്ചന്റെ കയ്യിൽ, സഹായ മെത്രാച്ചന്റെ കയ്യിൽ ഒരു മൈക്ക്, വലത്ത് സൈഡിലെ മെത്രാച്ചന്റെ കയ്യിലും മൈക്ക്. രണ്ടുപേരും ഇങ്ങനെ നിൽക്കുന്നു. സമുദായ മെത്രാപ്പൊലീത്ത പുറകെ നിൽക്കുന്നു. സമുദായ മെത്രാപ്പൊലീത്തയുടെ മൈക്കെ കയറി പിടിച്ച് അദ്ദേഹത്തിന് സ്വാഗതം പറയുവാൻ സാധിച്ചില്ല. നമ്മൾ ഓർക്കണം, സ്വാഗതം പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ ഇവിടുത്തെ എം പി കയറി വരുമ്പോൾ ബാബായുടെ കയ്യേൽ പിടിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങി ആ എം പിയെ പിടിച്ച് പുറക്കത്തിലോട്ട് കയറ്റുക. ഇതൊക്കെ എന്താണ് ഈ കാണിക്കുന്നത്? ഞങ്ങളെല്ലാം പുറകോട്ട് നിന്നു. മേലധ്യക്ഷന്മാരുമായിട്ട് ഞങ്ങൾക്ക് വഴക്കുണ്ടാക്കി. ഞാൻ മധുബഹായിക്ക് അകത്തുണ്ട്, പക്ഷെ അങ്ങോട്ട് അടുപ്പിക്കുകയില്ല. കുറച്ച് വൈദികർ കയറി തള്ളി നിൽക്കുക, ഒരിടത്തും അടുപ്പിക്കുകയില്ല. ട്രഷി അടുപ്പിക്കുകയില്ല, സെക്രട്ടറി അടുപ്പിക്കുകയില്ല, സമുദായ മെത്രാപ്പൊലീത്ത അടുപ്പിക്കുകയില്ല. കുറച്ച് ആൾ, നമ്മുടെ ആൾക്കാർ മുഴുവൻ വെളിയിലും ഇതിലായിട്ട് നിൽക്കുകയാണ്. സമുദായ മെത്രാപ്പൊലീത്ത പ്രസംഗം അവസാനിപ്പിച്ചു. ഉടൻ തന്നെ പ്രസംഗിക്കാൻ പറ്റുന്നില്ല, മൈക്കേ പിടിക്കുക. മൈക്കേ പിടിച്ച് എന്ത് ചെയ്യും? പുറകെ നിൽക്കുക. ഉടൻ തന്നെ പാത്രികീസ് ബാബ, പരിശുദ്ധ പാത്രികീസ് ബാബ പ്രസംഗം തുടങ്ങുന്ന സമയത്ത് ഒരാ സമുദായ ഒരു സഹായ മെത്രാപ്പൊലീത്ത അവിടെ നിന്ന് മൈക്കിൽ കൂടെ പറയുന്നു, പരിശുദ്ധ എന്ന് പറഞ്ഞപ്പോൾ പാത്രികീസ് ബാബ പറഞ്ഞു, no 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 no, let me have it. രണ്ട് പ്രാവശ്യം പറഞ്ഞു, let me have it. Gregorios മെത്രാച്ച go back.
Go back Gregorios മെത്രാച്ച എന്ന് അവിടെ പറയും. നിങ്ങളെല്ലാവരും, ഞാൻ കള്ളം പറയല്ല, ഇതിനകത്തുണ്ട്, ഇതിനകത്ത് നോക്കണം. എന്നിട്ട് പറയുന്നു, please go back, where is Theophilos തിരുമേനി to transfer Theophilos തിരുമേനി come, Theophilos തിരുമേനി കം. യാക്കോബായിലെ തിരുമേനി അദ്ദേഹമാണ് എല്ലായിടത്തും പാത്രിയർക്കീസ് ബാബ വന്നിടത്ത് മുഴുവൻ ട്രാൻസ്ലേറ്റ് ചെയ്ത തെയോഫിലോസ് തിരുമേനിയാ. തെയോഫിലോസ് തിരുമേനിയെ വിളിച്ചു. ആ തെയോഫിലോസ് തിരുമേനി മുൻപോട്ട് കയറുവാൻ സമ്മതിക്കുകയില്ല. ഗോബാക്ക് പറഞ്ഞിട്ടും ഇവിടെ നിന്ന് മെത്രാപ്പോലീത്ത ഇവിടെ ഇങ്ങനെ നിൽക്കുക, അദ്ദേഹത്തെ മുൻപോട്ട് കയറ്റത്തില്ല. ഒരാൾ ഞാനിവിടെ പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നു, ട്രാൻസ്ലേറ്റ് ചെയ്യുന്ന ആൾ എൻ്റെ പുറകിൽ. ലോകത്തിൽ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഒരു യാക്കോബായ സഭയിലെ സീനിയറായ തെയോഫിലോസ് തിരുമേനിയെ ഒറ്റയ്ക്ക് നിൽക്കണ്ടേ? അല്ലെ ഇപ്പുറത്ത് നിർത്തണ്ടേ? നിർത്തത്തില്ല. ഞങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും? ഞങ്ങൾക്ക് ഈ മെത്രാച്ചന്മാരുടെ ആയിരിക്കൽ. ഞാൻ പറഞ്ഞു വരുന്നത് അതൊന്നുമല്ല. സമുദായത്തിൽ ആ പാത്രികീസ് ബാവായുടെ സന്ദർശനം അലങ്കോലപ്പെടുത്തുവാനായിട്ട് ചിലർ, ഏതാനും ചിലർ, വിരലിലെണ്ണാവുന്ന ചിലർ, വിരലിലെണ്ണാവുന്ന ചില വൈദികര് കയറി അലങ്കോലപ്പെടുത്തുക. ഞങ്ങളെ ആരെ അടുപ്പിക്കുകയില്ല. ഒരു അയലക്കാമാല ഇടുവാൻ തിരുമേനി ബുദ്ധിമുട്ടിയത് നിങ്ങളെല്ലാവരും ആ ലിങ്കിൽ നോക്കിയാൽ കാണാം. പ്രിയപ്പെട്ടവരെ, ക്നാനായ സമുദായം, ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. ക്നാനായ സമുദായം ഒന്നേ ഉള്ളൂ. ഇത് കേരളത്തിലാണേലും ലോകത്തിലാണേലും അതിരുകളില്ലാത്ത ക്നാനായ സമുദായമാണ്. അതിനൊരു മെത്രാപ്പോലീത്തായേ ഉള്ളൂ. അതാണ് ക്നാനായ സമുദായത്തിന്റെ വലിയ മെത്രാപ്പോലീത്ത. ഇത് നമുക്കറിയാമല്ലോ. പരിശുദ്ധ പാത്രികീസ് ബാബ അവിടെ പ്രസംഗിച്ചത് നിങ്ങൾ കേട്ട് കാണും അല്ലേ? കേൾക്കണം. അദ്ദേഹം പറഞ്ഞു, എൻ്റെ പൂർവ എൻ്റെ പൂർവികരെ അല്ലെ എൻ്റെ മുൻഗാമികൾ കൊടുത്ത ഒരു സ്ഥാനവും ഞാൻ തിരിച്ചെടുക്കുകയില്ല. എൻ്റെ മുൻഗാമികൾ കൊടുത്ത ഒരു സ്ഥാനവും അല്ലെ ഒരു പദവികളും ഞാൻ തിരിച്ചെടുക്കുകയില്ല എന്ന് പരിശുദ്ധ പാത്രികീസ് ബാവ പറഞ്ഞത് ആ ലിങ്കിൽ കിടപ്പുണ്ട്, നിങ്ങളെടുത്ത് നോക്കണം. അപ്പൊ എങ്ങനെയാണ് ഈ സമുദായ മെത്രാപ്പോലീത്തായുടെ രണ്ട് സ്ഥാനങ്ങൾ എടുത്തു എന്ന് പറയുന്നത്? എവിടുന്നുണ്ടായ കൽപ്പനയാണെന്ന് ഞാനിപ്പം പറയുന്നില്ല, ഞാനതിന് പറയുന്നില്ല. ഞങ്ങളൊക്കെ ഇപ്പോൾ ഇവിടുത്തെ ദുപതയൻ വായിച്ചപ്പോൾ എനിക്ക് വല്ല വലിയ സന്തോഷം തോന്നി. ആ ദുപതയൻ വായിച്ച ശുശ്രൂഷകൻ പറഞ്ഞു, ആർച്ച് ബിഷപ്പ് കുറിയാക്കോസ് മാർ സേവേറിയോസ് തിരുമേ പിതാവിനെ ഞങ്ങൾ ഓർക്കുന്നു. അങ്ങനെ ഓരോരുത്തരുടെയും പേര് പറഞ്ഞ കൂട്ടത്തിൽ നമ്മുടെ ഒന്നും എടുത്തിട്ടില്ല. ആ ഇന്നലെ വ്യക്തമായിട്ട് പറഞ്ഞുവല്ലോ, അവിടെ പറഞ്ഞുവല്ലോ പരിശുദ്ധ ബാവ. ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുകയാണ്. നമുക്ക് ഒറ്റക്കെട്ടായിട്ട് പോകണം. നമുക്കിവിടെ യാതൊരു ഗ്രൂപ്പുകളുമില്ല, എനിക്കൊരു ഗ്രൂപ്പുമില്ല. സമുദായ മെത്രാപ്പോലീത്തായ്ക്ക് ഗ്രൂപ്പില്ല, ഞങ്ങൾക്ക് ആർക്കും ഗ്രൂപ്പില്ല. സമുദായത്തിൻ്റെ ഉന്നമനം മാത്രമേ ഉള്ളൂ ഞങ്ങളുടെ ലക്ഷ്യം. ഞങ്ങളിപ്പം നമ്മൾ മോതിരവയലെന്ന് പറയുന്നിടത്ത് സാധുക്കൾക്ക് വേണ്ടിയാണ് ചെയ്യുന്നത്. അതിന് ഞങ്ങൾ ഓരോരുത്തരെ സമീപിക്കുകയാണ്, ലജ്ജയോടുകൂടി സമീപിക്കുക. ഒരു വീട് വെച്ച് തരണമേ, ഞങ്ങൾക്ക് താമസിക്കുവാനല്ല. നമ്മുടെ പാവപ്പെട്ട ക്നാനായ സമുദായത്തിൽ വീടില്ലാത്ത ഒരുവൻ കാണുവാൻ പാടില്ല. അത് ഞങ്ങളുടെ ഒരു ഞങ്ങളുടെ ഒരു വിഷനാണ്. അതുപോലെ തന്നെ ഇപ്പം നമുക്കറിയാം, രണ്ടുപേരെ ഇവിടെ വിദേശത്ത് നിന്ന് ഞാൻ പ്രസംഗം നീണ്ടുപോയത് ക്ഷമിക്കണമേ, പറയാതെ ഇരിക്കാനും വയ്യ. പറയാതെ ഇവിടെ രണ്ടുപേർ അസോസിയേഷൻ മെമ്പർമാരുണ്ട്. അവരുടെ മാതാപിതാക്കൾ ഇവിടെ വന്ന് മേടിച്ചു. കുറച്ച് കഴിയുമ്പോൾ ഈ കുട്ടികളൊന്നും ഇവിടെ കാണില്ല. നിങ്ങൾക്കറിയാമല്ലോ, ഈ കുട്ടികളൊക്കെ ട്വൽത്ത് കഴിയുമ്പോൾ ഇവിടുന്ന് സ്ഥലം വിടുക. നമ്മുടെ മാതാപിതാക്കൾ തന്നെ താമസിക്കുമ്പോൾ അവർക്ക് സുരക്ഷിതമായി നമ്മുടെ രക്തത്തിൽപ്പെട്ട ആളുകളോടുകൂടി താമസിക്കുന്നതിന് വേണ്ടിയാണ് നമ്മൾ അവിടെ നെല്ലിക്കൽ ഒരു ഒരു വലിയ റിട്ടയർമെന്റ് ലെഷർ ഹോം നിർമ്മിക്കുവാൻ പോവുകയാണ്. അതിൻ്റെ പ്ലാനിങ് എല്ലാം കഴിഞ്ഞു. ഇവരെവിടെ പോയി? അവർക്കവിടെ അതിനകത്ത് ദേവാലയം കാണും, അതിന് സീനിയർ വൈദികരന് മേൽനോട്ടം വഹിക്കും, അവർക്ക് ടൂറിസ്റ്റ് പോകാനായിട്ട് കാണും, കുമരകത്ത് പോകാനായിട്ടുള്ള അറേഞ്ച്മെന്റ്, സ്വിമ്മിംഗ് പൂൾ ഉൾപ്പെടെയുള്ള ഫൈവ് സ്റ്റാർ ഫെസിലിറ്റിയിലുള്ള റിട്ടയർമെന്റ് ഹോം നമുക്കത് വേണ്ടി വരും. ഞാൻ ഉൾപ്പെടെ അല്ലെ നിങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് സായാഹ്നത്തിൽ അത് വേണ്ടി വരും. അതിനുള്ള പ്രവർത്തനം നടക്കുന്നു. അതുപോലെ ഹോസ്പിറ്റലിനുള്ള പ്രവർത്തനം, കോളേജിനവിടെ കോളേജിന്റെ പത്തേക്കർ സ്ഥലത്ത് പണിതുകൊണ്ടിരിക്കുന്നു. എന്തെല്ലാം വികസനങ്ങൾ ഒരുമിച്ച് നിന്നാൽ നടക്കും. ഇന്ന് ക്നാനായ സമുദായത്തെ ലോകത്തിനറിയാം, ഇന്ത്യൻ പ്രധാനമന്ത്രിക്കറിയാം ക്നാനായ സമുദായ മെത്രാപ്പോലിത്ത ആരാണെന്ന്. വലത്തെ സൈഡിൽ എഴുതി. കേരള ഗവർണർക്കറിയാം ആരാണെന്ന്, നിങ്ങളത് കണ്ടു കാണും. ഒരുമിച്ച് കയ്യെ പിടിച്ച് കേക്ക് മുറിച്ചു. കേരള മുഖ്യമന്ത്രിക്കറിയാം, അദ്ദേഹം ഈ ഡിസംബറിൽ ഒരുമിച്ച് തോളോട് ചേർത്തിരുന്നു. ഞങ്ങളവിടെ പോയി. അദ്ദേഹം ഞങ്ങളെ അദ്ദേഹത്തിന്റെ ക്ലിഫ് ഹൗസിൽ സമുദായ മെത്രാപ്പോലീത്ത ആലിച്ചൽ ഉൾപ്പെടെ ഞങ്ങൾ പോയി. അങ്ങനെ സാധാരണ ആരെയും കയറ്റുന്നതല്ല, അവിടെ പോലും വിളിച്ചു. ക്നാനായ സമുദായത്തിന് ഇന്ന് പണ്ടുണ്ടായിരുന്നത് പോലല്ല, ഇന്ന് സമൂഹത്തിൽ ഒരു വിലയും നിലയും ഉണ്ടായി. അത് കളഞ്ഞു കുളിക്കരുതേ, ഒറ്റക്കെട്ടായിട്ട് നിൽക്കാം. സമുദായത്തിൽ എന്ത് വിഷയമുണ്ടായാലും അത് തീർക്കുവാൻ ഞങ്ങൾ തയ്യാറാണ്. എപ്പോഴല്ല, പലപ്പോഴും പറയുന്നു, നമുക്ക് പറഞ്ഞു തീർക്കാൻ വയ്യാത്ത ഒരു വിഷയവും ഒരിടത്തുമില്ല. എടാ, ഇന്ത്യയും പാകിസ്ഥാനും ചൈനയുമായിട്ട് പോലും നല്ല രീതിയിൽ പ്രവർത്തിക്കാമെങ്കിൽ ക്നാനായ സമുദായത്തിലെ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് തീർക്കുന്നതിന് എന്താണ് കുഴപ്പം? ഞങ്ങളുമായിട്ട് സഹകരിക്കെ, സമുദായ മെത്രാപ്പൊലിത്തായിട്ട് സഹകരിക്കും. നിങ്ങളോടെല്ലാം ഒത്തിരി നന്ദി. നിങ്ങൾക്ക് അഞ്ചാനി പള്ളി എന്ന് പറയുന്ന ഞങ്ങളുടെ ഹൃദയത്തിലുണ്ട്. ഞങ്ങളെ സ്നേഹിക്കുന്ന, ഞങ്ങളെ ഇങ്ങനെ ആദരിക്കുന്നതിന് ധാരാളമായി നന്ദി പറഞ്ഞുകൊണ്ട് ഒരിക്കൽ കൂടി നിങ്ങളോട് എല്ലാവരുടെയും ഞങ്ങളുടെ കടപ്പാടുകൾ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.